Dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കണ്ടോ ഒരു കൈ, ഈ ഒരു കയ്യിലിന് ഒരു കൈ ഉഴുന്ന് എടുക്കണം. മുഴുവൻ ഉഴുന്നാണ്, കറുത്ത ഉഴുന്നാണ് നല്ലത്. അത് തൊണ്ടുള്ള ഉഴു ഉഴുന്ന് നല്ലതാണ്. ഇപ്പം ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇതെടുക്കുകയാണ്. ഇതൊന്ന് ഞാൻ വറുത്തെടുക്കാൻ പോവാം. നന്നായിട്ട് ചുമന്ന് വരുന്ന രീതിയിൽ വറക്കണം. ഇതായി വരുന്നേ ഉള്ളൂ. നന്നായിട്ട് നന്നായിട്ട് ചുമക്കണം. ചുമന്ന് വരുന്നേ ഉള്ളൂ. ഇത് ഈ ഇതിൻ്റെ കറുത്ത ഉഴുന്നുണ്ടല്ലോ, അതാണ് ഭയങ്കര ഗുണമാണ് കറുത്ത ഉഴുന്നിന്. പക്ഷേ നമ്മൾ ദോശയ്ക്കൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ തൊലി കളഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇതാണ് എളുപ്പത്തിലെടുക്കാറ്. ഗുണം അതിനാണെന്ന് അറിയാമെങ്കിലും പിന്നെ തൊണ്ടോടുകൂടി തന്നെ അങ്ങനെ ഉണ്ടാക്കണ ഇഡ്ഡലിയുണ്ട്. അതിൽ തന്നെ പച്ച കളറായിരിക്കും ഇഡ്ഡലിക്ക്. ആ തൊണ്ടോടുകൂടി തന്നെ കർണാടകക്കാർ ചെയ്യുന്ന അങ്ങനെയാണ്. ആ ഏകദേശം ചുവന്ന് വരുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി അടുത്ത ആൾ റെഡി ആയിട്ടിവിടെ നിൽക്കുകയാണ്. ഇത് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പോ ഏ നമുക്കിഷ്ടമുള്ള പരിപ്പ് എടുക്കാം. ഞാൻ ഇപ്പോൾ സാമ്പാർ പരിപ്പ് എടുക്കുന്നേ ഉള്ളൂ. മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനങ്ങോട്ട് ഇടുവാണ്. അത് അതിലോട്ടിട്ടു ഇടാണ്. ഇത് ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്. കണ്ട ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങി. കണ്ട ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ അതങ്ങ് എടുക്കാം നമുക്ക്. ഞാനെല്ലാം ലോ ഫ്ലെയിമിലിട്ടാണ് ഉണ്ടാക്കണത്. ആദ്യം നമ്മളൊന്ന് ഫുൾ സ്പീഡിൽ കൊടുത്തു, പിന്നെ എല്ലാം ലോ. ഇനി ഒരു സ്പൂൺ മുതിര, ഒട്ടും നിർബന്ധമില്ല. മുതിര പിള്ളേർ കഴിക്കില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിള്ളേർ കഴിച്ചോളും. മുതിര പൊതുവെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക്. കണ്ടോ, മുതിര പൊട്ടുന്ന ഒച്ച കേൾക്കാമല്ലോ. അപ്പോൾ നമ്മളത് എടുത്തു, അത് പാകമായി എന്നാണ് അർത്ഥം. നമ്മളെടുത്ത പരിപ്പൊക്കെ എടുത്തില്ലേ, അതേ പാത്രത്തിൽ ഇതൊരു അര സ്പൂൺ, അര അര കൈ എള്ളാണ്. ഇത് നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എള്ള് അങ്ങ് ആവും. നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് കണ്ട എള്ള് പൊട്ടണ കേട്ടോ.
ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. ഓരോരുത്തരും അവനവൻ്റെ ഭാവനയ്ക്കനുസരിച്ച് പലതും ഉണ്ടാക്കും, അവനവൻ്റെ നാവിൻ്റെ ടേസ്റ്റും കൂടെ നോക്കിയിട്ട്. ഞാൻ ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഗുണത്തിനാണ് പ്രാധാന്യം കൊടുക്കാറ്. ആഹാ, എന്ത് രസം കേൾക്കാൻ. വിഷുവിനും ദീപാവലിക്കും പടക്കം പൊട്ടിക്കണ പോലെയുണ്ട്. നമുക്കിനി മതി, ഇതെടുക്കാം. നമ്മൾ ആ കയ്യിൽ തന്നെ ഒരു മുക്കാൽ കയ്യിൽ നമ്മുടെ ഞവരയരി പ്രധാന ഹീറോ. ഇവിടെ ആ അരി നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് അരി. അത് നമുക്കിടാം. ആവശ്യം കഴിഞ്ഞതിൻ്റെ അധികമായ കരിഞ്ഞു പോകും. അതും കൂടി ഇട്ടു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില എത്ര വേണമെങ്കിലും ഇടാം. കറിവേപ്പില ഇത് നല്ല കറിവേപ്പിലയാണ്, അത് വീട്ടിലെ കറിവേപ്പില. ഇതും അതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. കറിവേപ്പില ആയിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊന്നും ഇടണ്ട, വെറുതെ ആ ചൂടായി അതിനകത്തിട്ടാൽ മതി. ഇനി നമുക്ക് അടുത്ത ആളെ ഇടാം. ഇവിടെ പത്ത് മുളകിടുവാണ്. അത് അതും അവനവൻ്റെ എരിവനുസരിച്ച് തന്നെ നല്ല ഉണ്ട മുളക്, മുത്തുമണി മുളക് എന്ന് പറയുന്നതിൻ്റെ പേര്. പത്തെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എയ്റ്റ് നയൻ ടെൻ, പത്തെണ്ണം ഇട്ട്. ഇനി ഇതും ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. മുളക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിരിക്കുകയാണ്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം. ഇത് രണ്ട് വെളുത്തുള്ളിയാണ് വലുത്, മുറിച്ചിട്ടു അതിനെ. ഇതും മൂക്കണം.
വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട്, കല്ലുപ്പാണ് ഞാൻ എടുക്കുന്നത്. പൊടിയുപ്പോ കല്ലുപ്പോ എന്തോ ഇത് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കാം. ഇനി ഇതായിട്ടുണ്ട്. ഇതും കൊണ്ട് ഇടുകയാണ്. ഒരു രണ്ട് കഷ്ണം, ചെറിയ രണ്ട് കഷ്ണം കായം, പൊടിയല്ല പൊടിയിടാം. ഞാനിപ്പോൾ ഇതാണ് ഇട്ടത്. ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് നല്ല ഉണ്ട പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ജീരകം കൂടി ഇടാം. ഒരു നുള്ള്, ആ ഒരു പിഞ്ച്. അതും ഇഷ്ടമുള്ളവർക്കാണ്. ചിലർക്ക് ജീരകത്തിൻ്റെ സ്വാദൊന്നും ഇഷ്ടപ്പെടില്ല. ആയിക്കഴിഞ്ഞു, കാരണം നല്ല ചൂടായിട്ടിരിക്കൊണ്ട് നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചിരിക്കണ എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. പൊടിച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് പൊടി. അപ്പം ഇത് നമ്മൾ എള്ളും കുരുമുളകും ചേർത്തുകൊണ്ടാണ് ഈ നിറം. ഈ എള്ള് ചേർക്കാതിരുന്ന, എള്ള് ചേർത്താൽ തന്നെ നിറം മാറും. കുരുമുളകും ചേർക്കാതെ ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, മുളക് പൊടി കൂടുതൽ ചേർക്കും. മുളക് മുളകോ മുളക് പൊടിയോ കൂടുതൽ ചേർക്കും. അപ്പോൾ അതിന് ബ്രൗൺ കളറായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചേർത്തുകൊണ്ടാണ് ഈ കളർ വന്നത്. ചെറിയ തരിയോടുകൂടി വേണം ഉണ്ടാക്കാനായിട്ട്. നല്ല നൈസ് പൗഡർ ആക്കരുത്. നൈസ് പൗഡർ ആക്കിയാൽ നമ്മൾ കഴിക്കുമ്പോൾ തൊണ്ടയിൽ കിട്ടും. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ഇത് മാത്രമായിട്ട് കഴിക്കില്ലല്ലോ. ചെറിയൊരു തരി വേണം. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ലത്. ഇഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം കുപ്പിയിലോട്ടിട്ട് വെച്ചാൽ ഇത് മാസങ്ങളോളം ഇരിക്കും, കേടാവില്ല. അതുപോലെ തന്നെ ഇത് പൊടിക്കുമ്പോൾ ഒരു ചെറു ചൂടോടുകൂടി വേണം പൊടിക്കാൻ. നല്ല ചൂടോടെ പൊടിക്കേണ്ട, ചെറിയ ചൂടോടുകൂടി പൊടിച്ചെടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഒറ്റയടിക്ക് ഇതായി കഴിയും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാവർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും കർക്കിടക ആശംസകൾ. നന്ദി, നമസ്കാരം.